ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ചധികം കോംബോ, നമ്മൾ ഇന്ന് നാളെ അയക്കുന്ന കുറെ കോംബോ ആയിട്ട് അയക്കുന്ന കുറച്ച് പ്ലാന്റ്സുകൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ പെൻഡാസ് പ്ലാന്റ് ആണ്. പെൻഡാസിന്റെ നാല് കളറാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് ഇതൊരു ലൈറ്റ് റോസ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. ഇത് നമ്മൾ പാക്കിങ്ങിനായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത് ഈ കളറാണ്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഇനിയാണ് നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നത്. ഇതുപോലെ മണ്ണ് കളഞ്ഞ് ശേഷമാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ല ഡാർക്ക് റെഡ് ആണിത്. ഈ നാല് കളറാണ് ഒരു ഫസ്റ്റ് കോംബോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കോംബോ ഇതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമയുടെ വൈറ്റ് ആണിത്. വൈറ്റ്. ഇതിന്റെ ലീഫ് മൊരമൊരയായിട്ടുള്ള ലീഫാണ്. നല്ല മുട്ടൊക്കെ വന്ന നല്ല പ്ലാന്റ് ആണിത്. അടുത്തതായിട്ട് വരുന്നത് പർപ്പിൾ കളറാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് വരുന്നത് റോസ് കളറാണ്. ലൈറ്റ് റോസ് ആണിത്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ ആണ്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ്. പ്ലാന്റിന് ഒരു പ്ലാന്റിന് വരുന്നത് നൂറ് രൂപയാണ്. നാല് പ്ലാന്റ് ആണ് ഇതിലുള്ളത്. നാല് പ്ലാന്റിനും കൂടി വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. നാല് പ്ലാന്റിനും കൂടെ നാനൂറ്റി എൺപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനയുടെ റെഡ് ആണിത്. അടുത്ത കളർ ഇതാണ്.
അടുത്തത് അടുത്ത കളർ ഇതാണ്. അടുത്ത കളറ് യെല്ലോ ആണ് കേട്ടോ. ഇങ്ങനെ അഞ്ച് കളറാണ് ഈ കോംബോയിലുള്ളത്. ലെൻഡാനയുടെ കോംബോ അഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ അയക്കുന്നത് റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരിയുടെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മണാണിത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പ്ലാന്റിന് ഒരു പ്ലാന്റിന് വരുന്നത് one thirty plus courier charge ആണ്. നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ജാഡ്വൈൻ ആണ്, റെഡ്. ഇത്ര വലിയ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് നമ്മൾ അയക്കുന്നത് ജാഡ്വൈന്റെ. ഈ പ്ലാന്റിന് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജും വരുന്നുണ്ട്, എണ്ണൂറ്റി അമ്പത് പ്ലസ് കൊറിയർ ചാർജ്. അടുത്തതായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയയുടെ അഞ്ച് പ്ലാന്റ്, ചെറിയ അഞ്ച് പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജും വരുന്നുണ്ട്. ഇതിന്റെ ലീഫിന്റെ ഒക്കെ വ്യത്യാസം നോക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതിന്റെ ലീഫിന്റെ വ്യത്യാസം നോക്കിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയക്കുന്നത്. ഇങ്ങനെ അഞ്ചാണ്, അഞ്ച് പ്ലാന്റ് ആണ് ഇതിൽ വരിക കോംബോ. അഞ്ച് പ്ലാന്റിന്റെ ഒരു കോംബോയാണ് കേട്ടോ ഇത്. ഇതിന് ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ശംഖുപുഷ്പം. ഇത് ശംഖുപുഷ്പം വൈറ്റ് ആണ്. ഇത് ശംഖുപുഷ്പം ബ്ലൂ. ഇത് രണ്ടുമാണ് അടുത്തൊരു കോംബോ ആയിട്ട് വരുന്നത്. ഇതിന് ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപ, രണ്ട് പ്ലാന്റിന് നൂറ്റി അറുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരും.
അടുത്തതായിട്ട് വരുന്നത് അസേലിയന്റെ പൂവുള്ള പ്ലാന്റ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാകുമ്പോൾ നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. അടുത്തത് ഇതാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണിത്. ഇത്രയും വലിപ്പമുള്ള കമേലിയ പ്ലാന്റ് ആണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് ഒരു ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരുന്നുണ്ട്. ഇത്ര വലിപ്പമുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത് സിംഗിൾ ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇത് ലോറ പെറ്റാലം എൺപത് രൂപയാണ് ഇതിന് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടെ വരും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അലമാൻഡ പ്ലാന്റ് ആണ്. ഇതിന്റെ ആറ് കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വൺ റെഡ്, ഇത് വൈറ്റ് ആണ്. ഫ്ലവർ പോയി. അടുത്തത് ഇതാണ് വരുന്നത്. ഇതൊരു പിങ്ക് ആണ് കേട്ടോ. പൂ വിരിഞ്ഞില്ല, അതിന്റെ മുട്ടയുള്ളത് കൊണ്ട് ഇത് ഇത് പിങ്ക് ആണ്. അടുത്തായിട്ട് വരുന്നത് ഈ കളറാണ്. പിന്നെ ഒരു കളർ കൂടി ഉള്ളത് യെല്ലോ ആണ് കേട്ടോ. ഇതിന്റെ ഇതേ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, യെല്ലോ. ഇത് യെല്ലോ. ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. നൂറ്റി അമ്പത് രൂപ കേട്ടോ. അടുത്തായിട്ട് വരുന്ന ആന്തൂറിയം പ്ലാന്റ് ആണ്.
ആന്തൂറിയത്തിന്റെ പത്ത് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ ഇതില് പാക്കിങ്ങിനായിട്ട് ഈ രണ്ട് കളേഴ്സാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കോംബോ ആയിട്ടോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. സിംഗിൾ ഷൂട്ടായിട്ടാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. ഇതിന്റെ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റോസ് ആണ്. ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ബ്ലൂ ആണ്. ഇത് വൈറ്റ്, ഇത് റോസ്, ഇത് റെഡ് കേട്ടോ, റെഡ്. ഈ നാല് കളറാണ് നമ്മൾ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഹൈഡ്രാഞ്ചിയയുടെ നാല് കളർ. ഇതൊരു കോംബോയാണ്, നാല് കളറ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഹോയയുടെ കോംബോയാണ്. ഹോയോ, ഇത് ഹോയയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് നമുക്ക് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. ആറ് തരം കളേഴ്സ് ആണ് നിങ്ങൾക്ക് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. കൊറിയർ ചാർജ് വരുന്നത്. ആറ് കളറ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇത് ഹാങ്ങിങ് ജെറേനിയാണ്.
നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. കൊറിയർ ചാർജും വരുവേ. നൂറ്റി മുപ്പത് രൂപ കേട്ടോ ഹാങ്ങിങ് ജെറേനിയത്തിന് വരുന്നത്. ഇപ്പൊ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇത്രയും കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.